നമസ്കാരം കൂട്ടുകാരെ, മാരിയോയും ജിജിയും.
നമസ്കാരം. ജിജിയും.
കൂട്ടുകാരെ, യൂഷ്വലി എന്തെങ്കിലും ഒരു ലൈവ് ഇടുമ്പോഴേ നീ എന്നോട് എന്തെങ്കിലും ചോദിക്കും, ഞാൻ മറുപടി പറയും.
ഉം. അതെ.
പതിവിന് വിപരീതമായിട്ട് ഈ ലൈവിൽ നിന്നോടൊരു കാര്യം ചോദിക്കാനാണ് വിചാരിക്കുന്നത്.
എന്താണാവോ?
അതിൻ്റെ കാരണം, ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നീ എനിക്ക് ചായ തന്ന് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിരന്തരം ഫോണിലൊരു കോളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഫോർവേഡ് മാറ്റിയിട്ടിരിക്കുകയായിരുന്നു ഒരാവശ്യത്തിന്. അപ്പം ഞാൻ കോൾ എടുത്തു കഴിഞ്ഞപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ഭർത്താവുമായിട്ട് പൂരം തല്ല്.
ഉം. ഉം.
അതിലൊരു രസം, ഭർത്താവിൻ്റെ വീട്ടുകാരല്ല, ഈ സ്ത്രീയുടെ വീട്ടുകാരുമായിട്ട് അതിലും വലിയ വഴക്ക്, മക്കളുമായിട്ട് മിണ്ടുന്നില്ല.
അല്ലേ? ഓക്കെ.
അപ്പോൾ ഇവർക്ക് ഇമ്മീഡിയറ്റ് ഞാനൊരു കൗൺസിലിംഗ് കൊടുക്കണം.
അതിനിപ്പോ എന്താ കൊടുക്ക?
ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ഓഫീസിലുണ്ട്. അയ്യോ, എനിക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്, ജോലിയാണ്, ഭയങ്കര തിരക്കാണ്, ചാലക്കുടി വരാൻ സമയമില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്ന് വരാൻ പറ്റും? അത് വലിയ പാടാ ബ്രദർ, എനിക്ക് അങ്ങനെ ലീവൊന്നും കിട്ടത്തൊന്നുമില്ല, എനിക്ക് വരാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് ബ്രദർ ഫോണിലൂടെ എന്നെ ഒരു 1-2 മണിക്കൂർ കേട്ടിട്ട് എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ചാൽ കേട്ടിട്ട് എന്നിട്ട് അവരുടെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു കൊടുക്കും.
ഫോണിലൂടെ 2-3 മണിക്കൂർ കൗൺസിലിംഗ്, ഓൺലൈൻ കൗൺസിലിംഗ്.
എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവർ വിളിച്ചുകൊണ്ടിരിപ്പോൾ ഞാൻ എടുത്തില്ല, ഉള്ള കാര്യം പറയാം. ഞാൻ എന്താ ഇവരോട് മറുപടി പറയാം? ഇതാണ് എൻ്റെ ഒരു പ്രശ്നം. ഇതൊരു സ്ത്രീയാണ് വിളിച്ചത്, അതുകൊണ്ടാണ് സ്ത്രീയായി നിന്നോട് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഫോൺ കോളിൽ ഞാൻ എന്ത് മറുപടി കൊടുക്കണം?
എന്റെ പൊന്നു ചേട്ടായേ, ഇതേ ക്രൈസിസ് ഞാൻ നേരിടുന്നുണ്ട്.
ആ ശരി, ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ്.
എല്ലാവർക്കും എന്താണെന്നറിയോ, അതെ, മക്കള് സൊമാറ്റോയിലെ ചിലപ്പോ ബർഗറും പിസ്സയൊക്കെ ഓർഡർ ചെയ്യുന്ന പോലെയാണ് ഇങ്ങനെ ഇൻസ്റ്റന്റ് കൗൺസിലിംഗ് കിട്ടണം. അത് അത് നടക്കും, പക്ഷെ that is not effective. അത് ഒരിക്കലും എഫക്റ്റീവ് ആവുന്നില്ല ചേട്ടായിയെ.
അല്ല, ഇതിപ്പം വല്ല അമേരിക്കയെന്നോ ഉഗാണ്ടെന്നോ ഒക്കെ വിളിച്ചിട്ട് എനിക്ക് നാട്ടിൽ ഇപ്പം എത്താൻ പറ്റില്ല എന്നും പറഞ്ഞ ഒരാൾ കരഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാം. ഈ തൃശ്ശൂർ ചാലക്കുടി എന്ന് പറഞ്ഞാൽ മുക്കാൽ മണിക്കൂർ ഈ ദൂരത്തേക്ക് വരാതെ ഓൺലൈനിലെ സംഭവങ്ങളെല്ലാം പരിഹരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
അത് നടക്കത്തില്ല അല്ലേ? എനിക്ക് തന്നെ തമാശ ഒന്നും എന്താണെന്നറിയോ, എല്ലാവരും ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും നിറഞ്ഞ കുടുംബജീവിതമാണ്. സാധാരണ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും കുറച്ച് പൊരുത്തക്കേടൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിനു വേണ്ടിയിട്ട് അവർ എത്രത്തോളം സമയം ചെലവാക്കുന്നുണ്ട്, ആ കേടുപാടുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ എത്രത്തോളം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതിനവർക്ക് സമയമില്ല, ഓടിക്കൊണ്ടിരിക്കുക. സത്യം.
സത്യമായി ഈ സ്ത്രീയെ തന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ അത്രേ, ഭർത്താവുമായിട്ട് അടിയാണ്, സ്വന്തം കുടുംബക്കാരായിട്ടാണ്, മക്കളുമായിട്ട് അടിയാണ്.
ആ
എന്ത് ഉദ്യോഗസ്ഥനായിട്ട് എന്താ കാര്യം?
ഇല്ല, ആദ്യം ഈ പ്രശ്നം ഒരു ദിവസം ഒന്ന് മാറ്റി വെച്ച് പരിഹരിച്ചിട്ടല്ലേ ശമ്പളത്തിന് വേണ്ടി ഓടുക, സമ്പാദിക്കാൻ വേണ്ടി ഓടുക, ജീവിക്കാൻ വേണ്ടി ഓടുക.
എത്ര ശമ്പളം മേടിച്ചിട്ട് എന്താ കാര്യം?
സമാധാനം ഇല്ലാതെ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ആദ്യം ഒരു ദിവസമോ 2 ദിവസമോ ഒരു 5 ദിവസം മാറ്റി വെച്ചാൽ പോലും കുഴപ്പമില്ല. ആദ്യം പ്രശ്നം പരിഹാരം കണ്ടെത്തുക അല്ലേ? അത്
അല്ല, ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ പ്രൊഡക്റ്റീവ് ആവുന്ന എപ്പോഴാണെന്നറിയോ?
ആ
നമ്മുടെ വീട്ടിലും നമ്മുടെ സമൂഹത്തിലും നമുക്ക് പീസ്ഫുള്ളായ ഒരു ലൈഫ് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടുന്നത്. ഒരുപക്ഷെ ഈ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ പോലും ആത്മാർത്ഥമായി ജോലി ചെയ്യാനും നിങ്ങളിപ്പോൾ കാഴ്ചവെക്കുന്നതിലും കൂടുതൽ ഗുണം ഗവൺമെന്റിന് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സമാനമുള്ള പേരല്ലേ. അപ്പൊ ഈ സമാധാനം ആദ്യം ഉണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയെന്ന് ചിന്തിക്കുന്ന കാഴ്ചപ്പാടാണ് ഫിലോകാലിയക്ക് ഉള്ളതെന്നാണ്.
അല്ല, അത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്നറിയോ, ഇതിനവര് സമയം കാണിക്കുന്നില്ല. കാരണം ഒരു മണിക്കൂർ പോലും നേരിട്ടൊന്നൊരു കൗൺസിലിംഗ് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തോ സമയം നഷ്ടമായി എന്നാണ് തെറ്റായ ധാരണയാണ്.
കേരളത്തിൽ എന്തുമാത്രം ധ്യാന കേന്ദ്രങ്ങൾ, കേരളത്തിൽ എന്തുമാത്രം കൗൺസിലിംഗ് സെന്ററുകൾ, കേരളത്തിൽ എന്തുമാത്രം ഉപദേശകൾ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ എന്തിനാണ് അത് ഉപയോഗിക്കാതിരിക്കുന്നത്?
അതുകൊണ്ട് ഈ പറഞ്ഞു വരുന്നത് എന്താണാവോ?
എന്താണ് എനിക്ക് മനസ്സിലായില്ല.
പറഞ്ഞു വരുന്നത് നമ്മുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ മാർച്ച് 23-ാം തീയതി കപ്പിൾസിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഗൈഡൻസ് പ്രോഗ്രാം, ഒരു സെമിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ നീ, കുഞ്ഞു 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 കുറവുകളും കുറ്റങ്ങളും പരാതികളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് എന്താണെന്ന് കണ്ടെത്താനും തിരുത്താനും പരിഹരിക്കാനുള്ള ഒരു അവസരം, ഒരു കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അത് നിങ്ങൾ സ്വന്തം പരിഹരിക്കാൻ വിചാരിച്ചാൽ പലപ്പോഴും നടക്കില്ല. കാരണം മൂന്നാമതൊരാൾക്ക് യഥാർത്ഥ പ്രശ്നം കണ്ടെത്താൻ പറ്റുള്ളൂ. കാര്യം ഭാര്യ ഭർത്താവിനോട് ഇരുന്ന് സംസാരിച്ച് സോൾവ് ചെയ്യാന്ന് വിചാരിച്ചാൽ അവളുടെ കാഴ്ചപ്പാട് ശരിയാവുമെന്ന് അവൾ തീരുമാനിക്കും, ഭർത്താവും തീരുമാനിക്കും എൻ്റെ കാഴ്ചപ്പാട് ശരിയെന്ന്.
ഈഗോ വർക്കാവും
മൂന്നാമതൊരാൾ കേൾക്കുമ്പോഴാണ് ഇവരുടെ രണ്ടുപേരുടെയും കാഴ്ചപ്പാടല്ല, അല്ലെങ്കിൽ ഇതാണ് ശരി, അല്ലെങ്കിൽ ഈ രണ്ടുപേരിൽ ഇന്ന ആളാണ് ശരി എന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഒരു മെന്ററിങ് കുടുംബജീവിതത്തിൽ ആവശ്യമാണ്. അല്ലെങ്കിൽ തന്നെ അറിവില്ലാതെ ഈ ഭൂമിയിൽ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുക? എനിക്ക് തോന്നുന്നു എല്ലാത്തിനും നമുക്ക് അറിവുണ്ട്. അതായത് കണക്ക് വിഷയത്തിൽ അറിവ് കൊടുക്കുന്ന ഒരു കൊച്ചിന് ഒന്നാം ക്ലാസ് മുതൽ കൊടുക്കുക, ഭാഷക്ക് അല്ലെങ്കിൽ സയൻസിന് എല്ലാത്തിനും. ഈ കുടുംബജീവിതത്തിന് മാത്രം ആരും ഒരറിവും ഇല്ല.
ഇല്ല.
എന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ത്?
കുടുംബജീവിതത്തിൽ അറിവ് വേണമെന്നുള്ളതാണ്, ഇല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് ഫിലോകാലിയുടെ ഫാമിലി അക്കാദമി ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഫിലോകാലിയ കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ ദമ്പതികൾക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് ഒരുപാട് രഹസ്യപരമായ ക്ലാസ്സുകൾ അല്ലേ സർ?
അതെ അതെ, പല സീക്രട്ട്, പല പല സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല ഭയങ്കര ഇന്ററാക്ഷൻ ആയിരിക്കും. വലിയ നമ്മൾ വന്ന് മൈക്കെടുത്ത് പ്രസംഗിക്കുകയല്ല, നമ്മൾ പേഴ്സൺ ടു പേഴ്സൺ ഇന്ററാക്ഷനും നിങ്ങളുടെ സംശയങ്ങൾ കേൾക്കുകയും ഞങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇന്റിമസി നിറഞ്ഞ ഒരു ഇതാണ്.
എല്ലാം തുറന്ന് സംസാരിക്കാനുള്ള അവസരമുണ്ട്. കാര്യം നമ്മൾ ദമ്പതികളാണ്.
ഈവൻ നമ്മുടെ ബെഡ്റൂമിലെ പല കാര്യങ്ങളും, പലരുടെയും പ്രശ്നത്തിൽ ഞാൻ കണ്ടെടുത്തോളം ഒരു 50% ഇതിലും ബെഡ്റൂം വലിയൊരു വിഷയം തന്നെയാണ്. പക്ഷെ അതാരും പറയൂല, നാണക്കേട്, അയ്യോ ഇത് പറയാവോ, ഇത് ചോദിക്കാവോ, അയ്യോ.
അതൊക്കെ ഞാൻ പോയിട്ട് എനിക്ക് ബെഡ്റൂമിൽ നീയായിട്ട് പ്രശ്നമുണ്ട് നിന്റെ അമ്മയോട് പോയി ചോദിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അമ്മയടുത്ത് നീ വന്നെങ്ങനെ ചോദിക്കും?
പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഫ്രീ ആണ് കേട്ടോ. വന്ന് ചോദിക്കാൻ, പരിഹാരം തരിക, സംസാരിക്കുക, ഭാര്യനെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ അത് മാക്സിമം ഉപയോഗപ്പെടുത്തുന്നേ, പ്രയോജനപ്പെടുത്തുന്നേ. എത്ര നാളുണ്ട് ഈ ഭൂമിയിൽ ചുമ്മാ വഴക്കുണ്ടാക്കി ബഹളം വെച്ച് അടി പിടി ഒരേ കട്ടിലേല് രണ്ട് മൂലയില്, എന്തിനാ ജീവിതം ഇങ്ങനെ നരകിച്ച് കളയുന്നത്? ഉള്ള ഒരു കുറച്ച് സമയം സന്തോഷത്തോടുകൂടി ജീവിക്കാം.
ഞാൻ ഡേറ്റ് മറന്നു, നീ പറഞ്ഞ ഡേറ്റ്?
മാർച്ച് 23, ഈ മാസം ഇന്ന് 1-ാം തീയതി ബുക്ക് ചെയ്ത.
ഈ മാസം 23. അപ്പൊ കുറച്ച് ദിവസമേ ഉള്ളൂ. ഓ, വിളിക്കേണ്ട സമയം ഒന്ന് പറഞ്ഞിരുന്നു.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ.
അപ്പൊ ഞായറാഴ്ച വിളിച്ചാലോ?
ഞായറാഴ്ച വിളിച്ചാൽ ആരും ഫോൺ എടുക്കില്ല.
ഞായറാഴ്ച വിളിച്ചാൽ പോണേ. 5 മണി കഴിഞ്ഞ് വിളിച്ചാലോ?
5 മണി കഴിഞ്ഞാലും വിളിക്കില്ല. ചിലപ്പോ പിറ്റേന്ന് വന്നിട്ട് മിസ് കോൾ തിരിച്ചു വിളിക്കും.
തിരിച്ചു വിളിക്കാറുണ്ടല്ലോ അല്ലേ?
ഞാൻ വിളിക്കാറ്.
ആ,
പിന്നെ മാർച്ച് ഏപ്രിൽ 20-ന് യൂത്തിന് വേണ്ടിയിട്ട്, യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഓറിയന്റേഷൻ പ്രോഗ്രാം
അതെ, ഏതെങ്കിലും അപ്പനും അമ്മക്കും അവരുടെ മക്കൾ വഴിതെറ്റുന്ന വഴി അറിയാൻ പറ്റുമോ? വഴി തെറ്റിക്കഴിഞ്ഞിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഏപ്രിൽ 10-നാണ്.
ഏതെങ്കിലും അപ്പനും അമ്മയ്ക്കും മക്കൾ വഴിതെറ്റി പോകുന്നത് മുന്നേ അറിയാൻ പറ്റുമോ?
ആ
തെറ്റി കഴിഞ്ഞിട്ടല്ലേ അറിയുള്ളൂ.
ഇല്ല, തെറ്റി കഴിഞ്ഞിട്ടേ അറിയുള്ളൂ.
ഓക്കെ, നമുക്കത് മുന്നേ അറിയാൻ പറ്റുമോ അവരുമായിട്ട് ഇടപെട്ടാൽ?
തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ മോന് എൻ്റെ മോള് വഴിതെറ്റരുതെന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ ഈ പ്രോഗ്രാമിന് വിടണോ വേണ്ടയോ?
അവരുടെ ബോഡി ലാംഗ്വേജും സംസാരവും തീർച്ചയായിട്ടും വിടണം.
That's it. അത് മനസ്സിലായോ നിങ്ങൾക്ക്? പലപ്പോഴും മാതാപിതാക്കൾ വഴിതെറ്റി കഴിഞ്ഞ് ഇവരെ പിടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. നന്നാക്കേണ്ട സമയം കഴിഞ്ഞു പോയി. എന്നാൽ ഈ പ്രോഗ്രാം പങ്കെടുത്തു കഴിഞ്ഞാൽ വഴി തെറ്റുന്നതിൻ്റെ മുമ്പേ തന്നെ ഏത് വഴിക്ക് പോകണം എന്നുള്ളത് അവർ വ്യക്തമായി മനസ്സിലാക്കും.
ചുരുക്കം പറഞ്ഞ കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല.
അത്രേ ഉള്ളൂ. വിത്ത് നട്ട് അത് മുളച്ചു വരുമ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കും.
അതെ, വിട്ടുകൊടുത്ത്
അതുകൊണ്ട് മകനായി പ്രോഗ്രാമുണ്ട്, മകൾക്കായി പ്രോഗ്രാമുണ്ട്, മക്കൾക്കായി പ്രോഗ്രാമുണ്ട്, യൂത്തിനായി പ്രോഗ്രാമുണ്ട്.
യൂത്ത് രണ്ടുപേരും ഒന്നിച്ചിട്ടുള്ള.
അപ്പോൾ എല്ലാത്തിനും നിങ്ങളുടെ മക്കളെ ഒരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ വിട്ടാൽ അതിൻ്റെ മാറ്റം നിങ്ങൾ അനുഭവിക്കും എന്നുള്ളതാണ്. കുറച്ച് മുമ്പ് വന്നല്ലോ ഒരു കൊച്ചാത്മഹത്യയുടെ വിഷമം പറഞ്ഞിട്ട് വിളിച്ച് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ ഒരു ഒത്തിരി വിഷമങ്ങളുണ്ട് മനുഷ്യർക്ക്. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഫിലോകാലിയയുടെ കുടുംബ വിജ്ഞാന കേന്ദ്രം. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ മാർച്ച് 23-ൻ്റെ പ്രോഗ്രാം ഇന്ന് ഇത് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാൻ നമ്പർ ഒന്ന് പറഞ്ഞേക്കാം.
8281499768
അത് മാത്രം പോരല്ലോ, 9497202752 ഈ നമ്പറിൽ വേണമെങ്കിൽ വിളിക്കാം.
2.
കോട്ടയത്തും ബുക്കിംഗ് എടുക്കുമെങ്കിൽ കോട്ടയത്തെ നമ്പർ പറഞ്ഞു ഇട്ടേക്കാം.
നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
8590056274 ആണ് കോട്ടയത്തെ നമ്പർ. അപ്പോൾ ഈ മൂന്ന് നമ്പറും ഡിസ്ക്രിപ്ഷനിലിടാം. എനിക്കൊരു സഹായം കൂടി ചെയ്യാമോ നിങ്ങൾ? എനിക്കല്ല, ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾക്കല്ല, നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്കല്ലെന്നേ, നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും. എന്താ സഹായം എന്നറിയോ? ചുമ്മാ ഇതങ്ങ് ഷെയർ ചെയ്തിട്ട്. കാരണം നിങ്ങളുടെ ഷെയർ നിങ്ങളുടെ ടൈം ലൈനിൽ ഇരിക്കുന്ന ആർക്കെങ്കിലും ഗുണം ചെയ്യും, നിങ്ങൾ അറിയത്ത് പോലുമില്ല. അപ്പം അതുകൊണ്ട് അവരുടെ പ്രശ്നമെല്ലാം പരിഹരിച്ച് വന്നിട്ടായിരിക്കും പറയുക, ചേച്ചി എലിയമ്മേ, നീ പണ്ടൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലേ ജിജി മാരിയോയുടെ ഒക്കെ, ആ വീഡിയോ കണ്ട് ഞങ്ങൾ അവരുടെ ഫാമിലി അക്കാഡമി പോയതോടുകൂടി ഞങ്ങളുടെ കുടുംബ സൂപ്പറായ ഏലിയമ്മയോട് പറയുമായിരിക്കും ഞാൻ ഷെയർ ചെയ്തതാണ് എപ്പോ എന്നാലോചിക്കുന്നത്.
പിന്നെ നിങ്ങളുടെ അടുത്തോ വീട്ടിലോ കുടുംബത്തിലോ അയൽപക്കത്തോ കൂട്ടുകാർക്കിടയിലോ എന്തെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും അടിപിടിയോ വഴക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ പ്രോഗ്രാം ഒന്ന് പറയുന്നേ, ഏറ്റവും വലിയ നന്മയാണെന്നേ. അല്ലെങ്കിൽ മക്കൾ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ പേരൻസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ട്, ഇങ്ങനൊരു സെന്റർ ഉണ്ട്, നിങ്ങൾക്ക് പോയാൽ എന്തായാലും സൊല്യൂഷൻ കിട്ടും, നിങ്ങൾക്കൊരു ഗൈഡൻസ് അവിടെ നിന്ന് കിട്ടും എന്ന് പറഞ്ഞ് നിർബന്ധിച്ചൊന്ന് പറഞ്ഞു വിട്, ഒന്ന് ഒരു സജസ്റ്റ് ചെയ്യേ. ഇതൊക്കെയല്ലേ നമുക്ക് പറ്റുന്ന ചെറിയ ചെറിയ നന്മകള് ചെയ്തേക്കാം.
അതായത് നമ്മളുടെ ഒരു വാക്ക് കൊണ്ട് ഒരു പ്രവൃത്തി കൊണ്ട് ഏതെങ്കിലും കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിൽ അതിൻ്റെ 1% ഇൻട്രസ്റ്റ് നമുക്കുള്ളതാണ്, 0.1%.
ഒരു കുടുംബം പിന്നെ. അതെ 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 അതെ.
അപ്പോൾ അത്രയും പുണ്യം നമുക്ക് കയറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പുണ്യം കിട്ടുന്നത് നശിപ്പിക്കാതിരിക്കുക കേട്ടോ. ഈ പുണ്യം എന്ന് പറഞ്ഞാൽ വെറും പണം മാത്രമൊന്നുമല്ല, ഇച്ചിരി മനസ്സമാധാനം, ഇച്ചിരി ശാരീരിക ആരോഗ്യം, ഇച്ചിരി കുടുംബ സമാധാനം, ഇച്ചിരി സമൂഹത്തിൽ വിലയും വിലയൊക്കെ, അല്പം ദീർഘായുസൊക്കെ, ഇങ്ങനെ എല്ലാം വേണമല്ലോ. അപ്പോഴെല്ലാം ഒരു പുണ്യമായി മാറുന്നത്. അത് കിട്ടാനുള്ളൊരു പണിയാണ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാന്നുള്ളത്. So do it. God bless you.